Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്തയിൽ 3% വർധനവ് നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയിൽ 3% വർധനവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തിലോടുകൂടി വർധനവ് നിലവിൽ വരുന്നതാണ്. കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതോടുകൂടി ഈ വർഷത്തെ രണ്ടാമത്തെ വർധനവാണ് ഇത് നടപ്പിലാക്കുന്നത്. മാർച്ചിൽ 2% വർധനവ് പ്രഖ്യാപിച്ച DA അടിസ്ഥാന ശമ്പളത്തിന്റെ 53% നിന്ന് 55% ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലെ 3% വർധനവ് നടപ്പിലാക്കി 4 മാസത്തിന് ശേഷമായിരുന്നു വീണ്ടും വർദ്ധിപ്പിച്ചത്. ക്ഷാമബത്തയുടെ അർദ്ധവാർഷിക പുനരവലോകനങ്ങൾക്ക് അടിസ്ഥാനമാകുന്ന തൊഴിലാളികൾക്കായിട്ടുള്ള ഉപഭോക്തൃ വില സൂചികയിലെ മാറ്റങ്ങൾക്കനുസരിച്ചായിരിക്കും ഇപ്പോഴത്തെ വർധനവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിർദ്ദിഷ്ട വർധനവ് പ്രകാരം 60,000 രൂപ അടിസ്ഥാന ശമ്പളമുള്ള ഒരു ജീവനക്കാരന് മാർച്ചിലെ വർധനവിന് ശേഷം ലഭിച്ചിരുന്ന 33,000 രൂപയ്ക്ക് പകരം 34,800 രൂപ DA ആയിട്ട് ലഭിക്കുന്നതാണ്. ശമ്പളത്തിലും അലവൻസുകളുമായിട്ടുള്ള തുടർ പരിഷ്കരണങ്ങൾ ജനുവരിയിൽ പ്രഖ്യാപിച്ച 8ാം ശമ്പള കമ്മീഷൻ തീരുമാനിക്കുന്നതാണ്. ഫിറ്റ്മെന്റ് ഫാക്ടർ ആശ്രയിച്ചായിരിക്കും ശമ്പള വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 13 മുതൽ 34% വരെ വർധനവുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. കമ്മീഷൻ ശുപാർശകൾ 2026 ജനുവരി 1 മുതൽ നടപ്പിലാക്കുന്നതോടുകൂടി നിലവിലെ 55% DA പൂജ്യമാക്കി അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നും NDTV report ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.